SRS metal industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വടക്കാഞ്ചേരിയിൽ കോൺഗ്രസും UDF-ഉം വൻ തിരിച്ചുവരവ് നടത്തുമെന്ന് DCC secretary ഷാഹിത റഹ്മാൻ. പുതിയതായി വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുന്നതിനും തെരഞ്ഞെടുപ്പ് അവലോകനം ചെയ്യുന്നതിനുമായി ബന്ധപ്പെട്ടും കോൺഗ്രസ് wadakkanchery മണ്ഡലം കമ്മിറ്റി വിളിച്ചു ചേർത്ത ബൂത്ത് ഭാരവാഹികളുടെ യോഗം wadakkanchery ജയശ്രീ ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വടക്കാഞ്ചേരിയിൽ കോൺഗ്രസും UDF-ഉം വൻ തിരിച്ചുവരവ് നടത്തുമെന്ന് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ഷാഹിത റഹ്മാൻ പറഞ്ഞു. അതിന്റെ ആദ്യ സൂചനയാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നിലവിലെ wadakkanchery MLA-യുടെ ഭീമമായ ഭൂരിപക്ഷത്തെയും മറികടന്ന് UDF-ന് wadakkanchery നിയോജക മണ്ഡലത്തിൽ ലീഡ് നേടാനായതെന്നും LDF-ന്റെ ബ്രാൻഡ് സ്ഥാനാർത്ഥിയായിരുന്നിട്ടും K രാധാകൃഷ്ണന് നിസാര വോട്ടിനാണ് രമ്യ ഹരിദാസിനെ തോൽപ്പിക്കാനായത് എന്നും ഷാഹിദ കൂട്ടിച്ചേർത്തു. പുതിയ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുന്നതുമായി ബന്ധപ്പെട്ടും തെരഞ്ഞെടുപ്പ് അവലോകനം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടും കോൺഗ്രസ് wadakkanchery മണ്ഡലം കമ്മിറ്റി വിളിച്ചു ചേർത്ത ബൂത്ത് ഭാരവാഹികളുടെ യോഗം wadakkanchery ജയശ്രീ ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
പക്ഷേ എന്നിരുന്നാലും രാധാകൃഷ്ണൻ എന്ന് പറയുന്ന അവരുടെ ബ്രാൻഡ് ഒരു സ്ഥാനാർത്ഥിയെ വളരെ നിസ്സാരമായ വോട്ടിന് തന്നെയാണ് കുമാരി രമ്യ ഹരിദാസ് പരാജയപ്പെടുത്തിയത്. മാത്രമല്ല, വടക്കാഞ്ചേരിക്കാർക്ക് അഭിമാനിക്കാം. നമ്മളിവിടെ നിന്ന് wadakkanchery നിയോജക മണ്ഡലത്തിൽ നമ്മൾ പ്ലസ് ആണ്. 10-16,000-ത്തോളം വോട്ടുകൾക്ക് ഭൂരിപക്ഷത്തിന് ജയിച്ച MLA-യുടെ അത്രയും ഭൂരിപക്ഷം മറികടന്നുകൊണ്ട് ഈ നിയോജക മണ്ഡലത്തിൽ ഭൂരിപക്ഷം കൊടുക്കാൻ സാധിച്ചത് ഒരു വിജയം തന്നെയാണ്. എന്നിരുന്നാലും കേരളത്തിൽ 18 പിന്നെ മണ്ഡലങ്ങളിൽ വിജയിച്ചപ്പോഴും തൃശ്ശൂർ ജില്ലയിൽ ചെറുതല്ല, വലിയ ഒരു പരാജയം ഉണ്ടായതും അതും പാർട്ടി പരിശോധിക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഇനി വരാൻ പോകുന്ന ഈ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകൾ, ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകളിൽ പാർട്ടി ശക്തമായി തിരിച്ചു വരണം. പാർട്ടി ദേശീയ തലം മുതൽ തിരിച്ചു വന്നുകൊണ്ടിരിക്കുക തന്നെയാണ്.
മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മുൻ മണ്ഡലം പ്രസിഡന്റ് AS Hamza മുഖ്യപ്രഭാഷണം നടത്തി. മുതിർന്ന നേതാവ് CR Radhakrishnan, TV Sunny, Sasi Mangalam, Baburaj Kanderi തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Vadakkanchery.